ഐഫോൺ ഉപയോക്താക്കൾക്ക് ഒരേ ഉപകരണത്തിൽ ഒന്നിലധികം അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ WhatsApp ഉടൻ അനുവദിക്കും. ഈ സവിശേഷത ഉപയോക്താക്കൾക്ക് പ്രത്യേക അക്കൗണ്ട് ആക്സസ് ചെയ്യുന്നതിന് WhatsApp ബിസിനസ് ആപ്പ് ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകത ഇല്ലാതാക്കും. വാട്സാപ്പിന്റെ I O S ആപ്പിനുള്ള മൾട്ടി അക്കൗണ്ട് പിന്തുണ ഫീച്ചർ ഇപ്പോഴും വികസന ഘട്ടത്തിലാണ്. ആൻഡ്രോയിഡ് അധിഷ്ഠിത ആപ്പിനും WhatsApp സമാനമായ ഒരു ഫീച്ചർ വികസിപ്പിക്കുന്നുണ്ട്. ഒരേ ആപ്പിൽ തന്നെ ഒന്നിലധികം അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ ഉപയോക്താക്കളെ പ്രാപ്തമാക്കുന്ന ഒരു പുതിയ സവിശേഷതയിൽ WhatsApp പ്രവർത്തിക്കുന്നു. വാട്സാപ്പിന്റെ ഐ ഒ എസിൽ പ്രവർത്തിക്കുന്ന ആപ്പിനായി ഈ സവിശേഷത വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ടുണ്ട്. എന്നിരുന്നാലും, കമ്പനിയുടെ ആൻഡ്രോയിഡ് അധിഷ്ഠിത ആപ്പിലും സമാനമായ ഒരു സവിശേഷത പ്രവർത്തിക്കുമെന്ന് പഴയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. WhatsApp ഉടൻ തന്നെ ഐ ഒ എസിൽ മൾട്ടി അക്കൗണ്ട് പിന്തുണ കൊണ്ടുവരും. ഒന്ന്. നിലവിൽ ഒരേ ആപ്പിൽ ഒന്നിലധികം WhatsApp അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ ഒരു മാർഗവുമില്ല. എന്നിരുന്നാലും, ഉപയോക്താക്കൾക്ക് ഒരേ ഉപകരണത്തിൽ രണ്ട് WhatsApp അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ രണ്ട് വ്യത്യസ്ത ആപ്പുകൾ ഉപയോഗിക്കാം, WhatsApp, WhatsApp business. എന്നാൽ ഇത് ഉടൻ മാറാൻ പോകുന്നു. രണ്ട്. വാബിറ്റ ഇൻഫോയുടെ റിപ്പോർട്ട് അനുസരിച്ച്, WhatsApp അതിന്റെ I O S അധിഷ്ഠിത ആപ്പിൽ മൾട്ടി അക്കൗണ്ട് പിന്തുണ കൊണ്ടുവരുന്ന ഒരു സവിശേഷതയിൽ പ്രവർത്തിക്കുന്നു. ഈ സവിശേഷത ഐഫോൺ ഉപയോക്താക്കൾക്ക് ഒരേ ആപ്പിൽ ഒന്നിലധികം അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ അനുവദിക്കും. മൂന്ന്. WhatsApp ഉപയോക്താക്കൾക്ക് ആപ്പിൽ രണ്ടാമത്തെ അക്കൗണ്ട് ചേർക്കുമ്പോൾ രണ്ട് ഓപ്ഷനുകളിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ കഴിയും. പുതുതായി ആരംഭിച്ച് രണ്ടാമത്തെ അക്കൗണ്ട് പ്രാഥമിക അക്കൗണ്ടായി സജ്ജമാക്കാനോ രണ്ടാമത്തെ അക്കൗണ്ടിനെ കമ്പാനിയൻ അക്കൗണ്ടായി ലിങ്ക് ചെയ്യുന്നതിനായി ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനോ അവർക്ക് കഴിയും. നാല്. കൂടാതെ, ആദ്യമായി WhatsApp ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴോ സെക്കൻഡറി അക്കൗണ്ട് പ്രൈമറി അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യുമ്പോഴോ ആപ്പ് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യാതെയോ വ്യത്യസ്ത ഉപകരണങ്ങൾ ഉപയോഗിക്കാതെയോ ഉപയോക്താക്കൾക്ക് രണ്ട് അക്കൗണ്ടുകൾക്കിടയിൽ മാറാൻ കഴിയുമെന്ന് റിപ്പോർട്ട് പറയുന്നു. അഞ്ച്. വ്യക്തിപരവും പ്രൊഫഷണലുമായ സംഭാഷണങ്ങൾ വേറിട്ട് നിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വാട്സാപ്പിന്റെ മൾട്ടി അക്കൗണ്ട് സപ്പോർട്ട് ഫീച്ചർ ലഭ്യമാകുമ്പോൾ സഹായകരമാകും. ബിസിനസ് ഉടമയല്ലെങ്കിലും WhatsApp ബിസിനസ് ഇൻസ്റ്റാൾ ചെയ്യുന്നവർക്കും ഇത് ഗുണം ചെയ്യും. ആറ്. ഫലത്തിൽ, മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള WhatsApp പോലുള്ള മറ്റൊരു ആപ്പായ ഇൻസ്റ്റാഗ്രാം ഒരേ ആപ്പിലെ അക്കൗണ്ടുകൾക്കിടയിൽ മാറാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്നതിന് സമാനമായിരിക്കും ഈ സവിശേഷത. WhatsApp മൾട്ടി അക്കൗണ്ട് പിന്തുണ സവിശേഷതമായ ലഭ്യതകൾ. വാട്സാപ്പിന്റെ I O S ആപ്പിനായി multi account support feature ഇപ്പോഴും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ട് പറയുന്നു. ഭാവിയിലെ അപ്ഡേറ്റോടെ ടെസ്റ്റ് ഫ്ലൈറ്റ് ആപ്പിലെ ബീറ്റാ ടെസ്റ്റർമാർക്ക് ഇത് ലഭ്യമാകും. WhatsApp അതിന്റെ ആൻഡ്രോയിഡ് ആപ്പിനും സമാനമായ ഒരു പ്രവർത്തനം വികസിപ്പിക്കുന്നതിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ആൻഡ്രോയിഡിലെ ചില ബീറ്റാ ടെസ്റ്റർമാർക്ക് ഇത് ഇതിനകം തന്നെ ലഭ്യമാണ്, വാബിറ്റ ഇൻഫോയുടെ പ്രത്യേക റിപ്പോർട്ട് പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഗുഡ് ബൈ.